ലക്ഷങ്ങൾ മുടക്കി സെനറ്റ് യോഗം ചേരും. വോട്ടിങ്ങിലൂടെ സെനറ്റ് പ്രതിനിധിയെ തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുത്തയാൾ ദിവസങ്ങൾക്കുള്ളിൽ രാജിവെച്ചൊഴിയും. ഇതോടെ സെർച്ച് കമ്മിറ്റി രൂപീകരണം അവതാളത്തിലാവും. കഴിഞ്ഞ കുറെ മാസങ്ങളായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇതാണ് നടന്നിരുന്നത്. ഇനി ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി പോരിനില്ലെന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചതോടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും സെനറ്റ് പ്രതിനിധിയായി. ഇക്കഴിഞ്ഞ 18-ന് നടന്ന യോഗത്തിലാണ് 58 അംഗങ്ങളിൽ നിന്ന് 33 വോട്ട് നേടി പ്രൊഫസർ എ രാമകുമാറിനെ പ്രതിനിധിയായി തിരഞ്ഞെടുത്തത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മിനിറ്റ്സിനൊപ്പം രാമകുമാറിന്റെ സമ്മതപത്രവും സർവകലാശാല ഗവർണർക്ക് കൈമാറി. പ്രൊഫസർ ജി യു കുൽക്കർണിയാണ് ഗവർണറുടെ നോമിനി. പ്രൊഫസർ രവീന്ദ്ര ഡി കുൽക്കർണി UGCയുടെ നോമിനിയുമാണ്. മൂന്ന് നോമിനികളുമായതോടെ സെർച്ച് കമ്മിറ്റിയും രൂപീകരിച്ചു. കാലിക്കറ്റ് VC ആയിരുന്ന ഡോക്ടർ MK ജയരാജിന്റെ കാലാവധി അവസാനിച്ചത് 2024 ജൂലൈ 12-നാണ്. 2025 ഓഗസ്റ്റ് 23-ന് ഡോക്ടർ ധർമ്മരാജ് അടാട്ടിനെ സെനറ്റിന്റെ പ്രതിനിധിയാക്കി. ദിവസങ്ങൾക്കുള്ളിൽ ധർമ്മരാജ് അടാട്ട് രാജിവെച്ചൊഴിഞ്ഞു. ഒക്ടോബർ 30-ന് പ്രൊഫസർ എ സാബുവിനെ സെനറ്റിന്റെ പ്രതിനിധിയാക്കി. എന്നാൽ ഗവർണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചതും സാബുവും ചീട്ടുകീറി. ഗവർണറുമായി പോരിലായിരുന്ന സർക്കാർ സ്വിച്ചിട്ട പോലെയാണ് എല്ലാം അവസാനിപ്പിച്ചത്. സർക്കാരിനോട് ആലോചിക്കാതെ ഗവർണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചപ്പോൾ വിമർശനവുമായി അധികമാരും രംഗത്തു വന്നില്ല. ഗവർണർക്കെതിരെ മുഷ്ടി ചുരുട്ടുന്ന SFIയും ഒന്നും മിണ്ടിയില്ല. ഇനി ഒരു പോരിനില്ലെന്നും എല്ലാം ധാരണയോടെ തന്നെ നടക്കട്ടെ എന്നുമാണ് CPM നിലപാട്. സ്ഥിരം VC നിയമനത്തിന് ഇനിയും സർക്കാർ എതിരായാൽ കർശന നിലപാട് സ്വീകരിച്ചു മുന്നോട്ട് പോകാനാണ് ഗവർണറുടെ തീരുമാനം. ഇനിയൊരു രാജി ഉണ്ടായില്ലെങ്കിൽ ഗവർണർക്കും സർക്കാരിനും സ്വീകാര്യനായ ഒരു VC Calicut സർവകലാശാലയ്ക്ക് ജനുവരിയോടെ ഉണ്ടാവുകയും ചെയ്യും. ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.